അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മൾ വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം ഇവിടെ ചർച്ചക്കെടുക്കുകയാണ്. അഥവാ കക്ഷിത്വവും ഇസ്ലാമിക ഉമ്മത്തും എന്നതാണ് വിഷയം. ഇത് ആധുനിക കാലഘട്ടത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. മുസ്ലിം ഉമ്മത്തിൽ വലിയ വലിയ ഫിത്നകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് കക്ഷിയായി പിരിയുക എന്ന് പറയുന്നത്. അത് വിശുദ്ധ ഖുർആനിലൂടെയും തിരുസുന്നത്തിലൂടെയും അങ്ങേയറ്റം കടുത്ത തോതിൽ വിമർശിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് കക്ഷിയാവുക, ഹിസ്ബ് ഉണ്ടാവുക, അല്ലെങ്കിൽ അസബിയത്തുണ്ടാവുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇസ്ലാമികമായ ഉമ്മത്തിന്റെ ഒരു ഘടന എന്ത് എന്നുള്ളതാണ് ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത്. മുസ്ലിം ഉമ്മത്തിന്റെ ഘടന എന്താണ്? അത് ഇജ്തിമാണ്, ഐക്യമാണ്, ഏകത്വമാണ്. ഒരൊറ്റ ഉമ്മത്ത്, ലോകത്തുള്ള സകല മുസ്ലിമീങ്ങളും ഒരൊറ്റ ഉമ്മത്ത്, ഒരേ ആദർശക്കാർ, ഒരേ ആശയക്കാർ, ഒരേ മൻഹജിന്റെ അവകാശികൾ. അവിടെ പാകിസ്ഥാനി എന്നോ ഇന്ത്യക്കാരനെന്നോ അമേരിക്കക്കാരനെന്നോ ബ്രിട്ടൻകാരനെന്നോ സൗദി അറേബ്യക്കാരനെന്നോ കുവൈത്തുകാരനെന്നോ വ്യത്യാസമേ ഇല്ല. ആഫ്രിക്കക്കാരൻ വേറെ, കറുത്തവൻ വേറെ, വെളുത്തവൻ വേറെ, അങ്ങനെ ഉയർന്നവൻ വേറെ, താഴെയുള്ളവൻ വേറെ, അങ്ങനെ വേർതിരിവ് ഇല്ലാത്ത വിധം ഒരൊറ്റ ആദർശത്തിന് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്ന കലിമത്ത് തൗഹീദിന്റെ ആദർശത്തിനും ആശയത്തിനും വേണ്ടി ഐക്യത്തോടെ ഏകമായ ഒരു ഉമ്മത്തായി നിലനിൽക്കുക എന്നതാണ് മുസ്ലിം ഉമ്മത്തിന് വേണ്ടത് എന്നത് വിശുദ്ധ ഖുർആനിൽ വളരെ ഖണ്ഡിതമായി അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്ന ആശയത്തിൽ വളരെ വ്യക്തമായി വരുന്നതാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക. വഅതസിമു, വിശ്വാസികളുടെ കൽപ്പന, യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ എന്ന് പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുന്ന കാര്യമാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക. അള്ളാഹിന്റെ പാശം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ പാശം എന്ന് പറഞ്ഞാൽ അതിന് ആത്യന്തികമായി പറഞ്ഞാൽ അൽ ഇസ്ലാം, കളങ്കരഹിതമായ ഇസ്ലാം. അള്ളാഹുവും അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരും ലോകത്ത് പ്രബോധനം ചെയ്ത് പഠിപ്പിച്ചിട്ടുള്ള യഥാർത്ഥ ഇസ്ലാം എന്താണോ ആ ഇസ്ലാമാകുന്നു ഹബല് എന്ന് പറയുന്നത്. അള്ളാഹു താല ആകാശത്തും താഴോട്ട് ഇറക്കി തന്നിട്ടുള്ള ഹബല്, ആ ഹബലിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. ജമീഅൻ, ഒരുമിച്ച്, എല്ലാവരും കൂടി ഒരുമിച്ച് മുറുകെ പിടിക്കണം. അവിടെ വേറെ കക്ഷി, ഇവിടെ വേറെ കക്ഷി, അവിടെ വേറെ പ്രസ്ഥാനം, ഇവിടെ വേറെ പ്രസ്ഥാനം, അങ്ങനെയൊന്നും ഉണ്ടാകാനേ പാടില്ല. ലോകത്ത് എല്ലാ മുസ്ലിമീങ്ങളും ഒരേ ആദർശക്കാരാണ്, ഒരേ ആശയത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. വലാ തഫറഖൂ, നിങ്ങൾ ഛിന്ന ഭിന്നമായി പോകരുത്. ദീനിന്റെ കാര്യത്തിൽ നിങ്ങൾ ഛിന്ന ഭിന്നമായി പോകരുത്. ഇതാണ് ദീനുൽ ഇസ്ലാം മുസ്ലിം ഉമ്മത്തിനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന പരമപ്രധാനമായ കാര്യം. സൂറത്ത് ആലു ഇമ്രാനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിം ഉമ്മത്തിനെ ഉപദേശിക്കുന്നു. വലാ തകൂനു കല്ലദീന തഫറഖൂ വഖ്തലഫൂ മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത് വഉലൈക ലഹും അദാബുൻ അദീം.
നിങ്ങൾ ഒരിക്കലും ഭിന്നിച്ച് ഛിന്ന ഭിന്നമായി പോയവരെ പോലെയാകരുത്. മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത്, അള്ളാഹുവിങ്കൽ നിന്നുള്ള വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, തെളിവുകൾ വന്നു കിട്ടിയതിന് ശേഷം, എന്താണ് ദീന് എന്ന് വ്യക്തമായി പഠിപ്പിക്കപ്പെട്ടതിന് ശേഷം, ആ ഇൽമ നിങ്ങൾക്ക് വന്നു കിട്ടിയതിന് ശേഷം ഭിന്നിച്ചവരെ പോലെ നിങ്ങളാകരുതെന്നാ. വ ഉലായിക ലഹും അദാബുൻ അദീം, അവർക്ക് ഭയങ്കരമായ ശിക്ഷയുണ്ട്. അതിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീർ അൽ മുയസ്സർ പറയുന്നു, വലാ തകൂനൂ അയ്യുഹൽ മുഅ്മിനൂൻ, നിങ്ങളാകരുത് എന്ന് പറഞ്ഞ ഉദ്ദേശം എന്താണ്? ഏ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, നിങ്ങളാകരുത്. കല്ലദീന തഫറഖു വഖ്തലഫു, ഭിന്നിക്കുകയും ഛിന്ന ഭിന്നമാവുകയും ചെയ്തവരെ പോലെ ആയവരെ പോലെ നിങ്ങളാവരുത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്താണ്? വലാ തകൂനു അയ്യുഹൽ മുഅ്മിനൂൻ ക അഹ്ലിൽ കിതാബ്, അഹ്ലിൽ കിതാബുകാരെ പോലെ ആകരുത് എന്നാ. അല്ലദീന വഖഅതു ബൈനഹുമുൽ അദാവത്തു വൽ ബഗ്ദാ, അവർക്കിടയിൽ അങ്ങേയറ്റം വലിയ ശത്രുതയും വിരോധവും പൊട്ടിപ്പുറപ്പെടുകയും ഫതഫറഖു ശിയഅൻ വഅഹ്സാബൻ, കക്ഷികളായും പാർട്ടികളായും അവർ ഭിന്നിക്കുകയും ചെയ്തു. അഹ്ലി കിതാബ് പറഞ്ഞാൽ പൂർവ്വ സമൂഹത്തിൽ ഉള്ളവർ, യഹൂദികളും ക്രിസ്ത്യാനികളും. അവർക്കിടയിൽ ഒരുപാട് കക്ഷിത്വങ്ങൾ ഉണ്ടായി. എന്താണ് കക്ഷികൾ ഉണ്ടാകാൻ കാരണം? അവർക്കിടയിലെ പരസ്പര വിരോധവും പകയുമാണ്. പരസ്പര വിരോധത്തിന്റെയും പകയുടെയും പേരിൽ മതവിശ്വാസങ്ങളെയും മതസംസ്കാരങ്ങളെയും ഭിന്നമാക്കി കീറിമുറിച്ച് വെട്ടിമുറിച്ച് പലതാക്കി മാറ്റിയ ആളുകളാകുന്നു അവർ. ആ ഗതികേട് നിങ്ങൾക്ക് വരാൻ പാടില്ല. അങ്ങനെ വഖ്തലഫു ഫീ ഉസൂലി ദീനിഹിം, അവരുടെ ദീനിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ അവർക്ക് ഭിന്നതയുണ്ടായി. മിൻ ബഅദി അനിത്തളഹ ലഹും അൽ ഹഖ്, ഹക്ക് എന്താണ്, സത്യം എന്താണ്, വസ്തുത എന്താണ് എന്നത് കൃത്യമായും അവർക്ക് മുമ്പിൽ വ്യക്തമായതിന് ശേഷമാണ് അവർക്ക് ഈ ഫിത്ന വന്ന് ഭവിച്ചിട്ടുള്ളത്. ഉലൈക മുസ്തഹിഖൂന, അതുകൊണ്ട് തന്നെ അവർ അർഹരായിത്തീരുന്നു. ലിഅദാബിൻ അദീമിൻ മൂജിഇൻ, അങ്ങേയറ്റം വേദനയേറിയിട്ടുള്ള മഹാഭയങ്കരമായ അള്ളാഹുവിന്റെ ശിക്ഷക്ക് അവർ അർഹത നേടിയിരിക്കുന്നു. പൂർവ്വ സമൂഹങ്ങളിൽ വന്നിട്ടുള്ള പിഴവെന്താണ്? അവർക്ക് എന്താണ് ഹക്ക് എന്ന് മനസ്സിലായി. അമ്പിയാക്കന്മാർ വന്നു, അവർക്ക് ദീന് പഠിപ്പിച്ചു കൊടുത്തു, തൗറാത്ത് കൊടുത്തു, ഇഞ്ചീല് കൊടുത്തു. അതൊക്കെ കിട്ടിയവരായ ആളുകൾ ആ പറഞ്ഞിട്ടുള്ള വേദഗ്രന്ഥ സന്ദേശങ്ങളെ, അടിസ്ഥാന തത്വങ്ങളെ വിസ്മരിക്കുകയും അവർക്കിടയിൽ പരസ്പര വിദ്വേഷമുണ്ടായി, പകയുണ്ടായി, പല കക്ഷികളായി തിരിഞ്ഞ് അങ്ങനെ പരസ്പരം പോരടിക്കുകയും ചെയ്തൊരവസ്ഥ അവർക്കുണ്ടായതുപോലെ നിങ്ങൾ ഏ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഉണ്ടാവരുതേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അപ്പോൾ ഭിന്നിപ്പ് എന്നതിന്റെ ഭാഗമാകുന്നു യഥാർത്ഥത്തിൽ കക്ഷികളാവുക എന്ന് പറഞ്ഞാൽ. അത് പുതിയ പുത്തൻ സമ്പ്രദായമല്ല. അത് യഹൂദികൾ ഇന്നുണ്ട്, പണ്ടുണ്ട്. ക്രിസ്ത്യാനികൾ ഒരുപാട് സഭകളായി ഭിന്നിച്ച് ഭിന്നിച്ച് പരസ്പരം കലഹിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഒരു സംഭവമാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ആ ഒരു അവസ്ഥ നിങ്ങൾ വരരുതേ.
എന്ന് മുഅ്മിനീങ്ങൾ ഉപദേശിക്കുന്നു. അപ്പോൾ ഏകമായ ഒരേ ആദർശം, ഒരേ ഉമ്മത്ത്, ഒരേ കാഴ്ചപ്പാട്, ഒരേ രീതി, ഇതനുസരിച്ച് പോവണം എന്നതാണ് ദീൻ അഭിലഷിക്കുന്നത്. ആ തത്വത്തിന് വിരുദ്ധമായി പോകുന്നവരായ ആളുകളെ എന്തിനോടാ ഉപമിച്ചത്? പൂർവ്വ സമൂഹത്തിൽ വന്നിട്ടുള്ള ഫിത്നകളുടെ, ഇഖ്തിലാഫിന്റെ, ഭിന്നതയുടെ, കുഴപ്പങ്ങളുടെ കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ ഗതികേട് നിങ്ങൾക്ക് വരരുതേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ ഇവിടെ ഉപദേശിക്കുകയാണ്.
അപ്പോൾ ഇസ്ലാമിനെ യഥാവിധി പ്രതിനിധീകരിക്കുന്ന ഒരൊറ്റ ജമാഅത്ത് മാത്രമേ ലോകത്ത് മുഴുവനായിട്ടുണ്ടാകാൻ പാടുള്ളൂ. വ്യത്യസ്തങ്ങളായ ജമാഅത്തുകളായി മുസ്ലിമീങ്ങൾ ഭിന്നിക്കാൻ പാടില്ല. അങ്ങനെ ഒരു വിവേചനം ഉണ്ടാകാൻ പാടില്ല. എല്ലാവരുടെയും ആശയം കാഴ്ചപ്പാടും ഒന്നായിത്തീരുന്ന ഒരൊറ്റ ജമാഅത്ത് ഉണ്ടായിത്തീരണം. ആ ജമാഅത്തിന്റെ അടിസ്ഥാനങ്ങൾ എന്തൊക്കെയാണ് എന്നത് പിന്നീട് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുന്നതാണ്. എന്നാൽ ഇന്നത്തെ മുസ്ലിം ഉമ്മത്ത് ഏത് നാട്ടിൽ പോയി കഴിഞ്ഞാലും ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും ഈ പറയുന്ന ഏക മനോഭാവമുള്ള ഒരേ ആദർശത്തിന്റെ വക്താക്കളായി നിൽക്കുന്ന ഒരു ഉമ്മത്ത് കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പൂർവ്വ സമൂഹങ്ങളായ ക്രിസ്ത്യാനികൾക്കും യഹൂദികൾക്കും ഒക്കെ ഉണ്ടായതുപോലെ വ്യത്യസ്തങ്ങളായ കക്ഷികളായി തീരുകയും ആ കക്ഷികൾ പരസ്പരം പോരടിക്കുകയും പരസ്പരം ആക്രമിക്കുകയും എന്നും കൊലപാതകങ്ങളും പ്രശ്നങ്ങളും ഒക്കെയായി മാറുന്ന തരത്തിലേക്ക് ഈ കക്ഷിത്വങ്ങൾ നമ്മുടെ ലോകത്ത് വ്യാപകമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെ കക്ഷിത്വത്തിന്റെ അപകടം എന്താണ്, ഇസ്ലാമിന് കക്ഷിത്വവുമായി എന്താണ് ബന്ധം, എന്താണ് ഇസ്ലാം കക്ഷിത്വത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത് എന്നതിവിടെ സവിസ്തരം വിശദീകരിക്കപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുക ഒറ്റ ജമാഅത്തെ ഉണ്ടാകാവൂ എന്നതിന് പകരം ഒരുപാട് സംഘടനകളും ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്, വ്യത്യസ്ത സംഘടനകൾ കാണാം. എല്ലാവരും ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നവരാണ്. വ്യത്യസ്തങ്ങളായ സംഘടനകളുണ്ട്, അതുപോലെ തന്നെ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങളുണ്ട്, വ്യത്യസ്ത മദ്ഹബുകളുണ്ട്. ഇങ്ങനെ മദ്ഹബുകളായും കക്ഷികളായും പ്രസ്ഥാനങ്ങളായും പിന്നെ ത്വരീഖത്ത് സംഘങ്ങളായും എന്നിങ്ങനെ ഒരുപാട് സംഘങ്ങളായി ഛിന്ന ഭിന്നമായി കിടക്കുകയും അവരെല്ലാം ഞങ്ങളാണ് ഇസ്ലാമിനെ യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കുന്നത് എന്ന് വാദിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളാണ് യഥാർത്ഥ മുസ്ലിമീങ്ങൾ, ഞങ്ങളാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് എല്ലാ വിഭാഗം ആളുകളും ഒരുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിന് പുറത്തു കടന്നു പോയിട്ടുള്ള തനിച്ച കുഫറിന്റെയും ശിർക്കിന്റെയും വക്താക്കൾ പോലും ഞങ്ങളാണ് ഒറിജിനൽ ഇസ്ലാം എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും ഇസ്ലാമിനെ പറ്റി പഠിക്കുന്ന, മുസ്ലിമീങ്ങളെ പറ്റി പഠിക്കുന്നവരായ ആളുകൾ ഏത് ഇസ്ലാമിലേക്കാണ് നമ്മൾ വരേണ്ടത് എന്നുള്ള പ്രതിസന്ധിയിലായിത്തീരുന്നു. ആര് പറയുന്ന യഥാർത്ഥ ഇസ്ലാം, ആര് പറയുന്നതിലേക്കാണ് ഞങ്ങൾ പോകേണ്ടത്, ഏത് കക്ഷിയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വൻതോതിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഇസ്ലാമിനെ ആഗ്രഹിക്കുന്നവരായ ആളുകൾക്ക് മുമ്പിൽ പ്രതിസന്ധിയായി മാറുന്നു എന്നതാണ് കക്ഷിത്വം ഇസ്ലാമിക ഉമ്മത്തിൽ വർദ്ധിക്കുന്നതിന്റെ ഏറ്റവും മാരകമായ ദോഷഫലങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കക്ഷിത്വങ്ങളെക്കുറിച്ച് ശരിയായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു പഠനമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടത്താനായി ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു ആമുഖം മാത്രമാണ്. ഈ വോയിസുകൾ വിഷയത്തിലേക്കുള്ള ഒരു ആമുഖം മാത്രമാണ്. ഞാൻ ഈ വിഷയവുമായി ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഇതിനു വേണ്ടി കേൾക്കുകയും വായിക്കുകയും ചെയ്തിട്ടുള്ള സലഫി ഉലമാക്കന്മാരെ ഞാൻ എണ്ണിപ്പറയുകയാണ്. ഒന്ന് ഷെയ്ഖ് മുഹമ്മദ് സാലിഹുൽ ഉസൈമീൻ റഹിമഹുല്ല, അദ്ദേഹത്തിന്റെ വോയിസുകളും മറ്റും കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചില എഴുത്തുകൾ വായിച്ചിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതേപോലെ തന്നെ മുഖ്ബിലുൽ ഹാദി അൽ വാദായി, യമനി പണ്ഡിതനാണ്. അദ്ദേഹം ഈ ഹിസ്ബിയത്തുമായി കക്ഷിത്വവുമായി ബന്ധപ്പെട്ട് എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ ഒരുപാട് വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈയിടെ മരിച്ചു പോയിട്ടുള്ള റബീഉ ബിൻ ഹാദി അൽ മദ്ഖലി, അദ്ദേഹത്തിന് ഈ കക്ഷിത്വവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ ലേഖനങ്ങളുണ്ട്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനസമൂഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പഴയ കാലത്തെ സൗദി അറേബ്യയിലെ മുഫ്തിയായിരുന്ന ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന്റെ ഫത്വകളും കുറെ ലേഖനങ്ങളും ഈ വിഷയത്തിൽ വായിക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ വായിച്ച ലേഖനങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലേഖനം Ali ibn Hasan ibn Ali al Hasan al Halabi al Athari എന്ന പണ്ഡിതന്റെ അദ്ദേഹത്തിന്റെ സൈറ്റിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ലേഖനം, ഒരു നെടുനീളൻ ലേഖനം. ഇത് അറബി അറിയുന്നവരായ ആളുകളെല്ലാം ആ സൈറ്റിൽ പോവുകയും അത് കംപ്ലീറ്റ് വായിക്കുകയും ചെയ്യണം എന്ന് ഞാൻ എൻ്റെ ശ്രോതാക്കളായ ആളുകളെ പ്രത്യേകമായി ഉപദേശിക്കുകയാണ്. അതിന്റെ ടൈറ്റിൽ ഞാൻ പറഞ്ഞുതരാം, ബൈനൽ മൻഹജൈൻ, രണ്ട് മൻഹജുകൾ തമ്മിൽ. എന്നിട്ട് പറയുന്നു അൽ ഹിസ്ബിയത്തു മഫ്ഹൂമുഹ വ അഖ്സാമുഹ വ സുമാത്തുഹ. എന്താണ് ഹിസ്ബിയത്ത്? ഹിസ്ബിയത്ത് അഥവാ കക്ഷിത്വം എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ ആശയം, അതിനെന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? വ അഖ്സാമുഹ, കക്ഷിത്വത്തിന്റെ പിന്നെ വ്യത്യസ്തങ്ങളായ ഇനങ്ങൾ ഏതൊക്കെയാണ്? വ സുമാത്തുഹ, കക്ഷിത്വത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് അദ്ദേഹത്തിന്റെ ആ ലേഖനത്തിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അത് പഴയ കാലഘട്ടത്തിൽ ഖുർആൻ അവതീർണമായിട്ടുള്ള കാലഘട്ടത്തിലെ കക്ഷിത്വം എന്താണ്, പിന്നീട് പിൽക്കാലഘട്ടത്തിൽ വന്നിട്ടുള്ള കക്ഷിത്വം എന്താണ്, ആധുനിക സമൂഹത്തിൽ നടക്കുന്ന കക്ഷിത്വം എന്താണ്, അതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ എന്താണ്, വേർതിരിച്ച് വേർതിരിച്ച് അദ്ദേഹം സവിസ്തരം ആ വിഷയം പ്രതിപാദിച്ചിട്ടുണ്ട്. ഞാനത് വളരെ അത്ഭുതത്തോടു കൂടി വായിക്കുകയും വിലയിരുത്തുകയും നോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയ സംബന്ധമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വളരെ കാര്യമാത്ര പ്രസക്തമായി ഈ വിഷയം കൈകാര്യം ചെയ്യുകയും അത് ജനങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണം എന്നതാണ് നമ്മുടെ ഉദ്ദേശം. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിലായിക്കൊണ്ട് ഇത് വിശദീകരിച്ച് പറയണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആളുകൾ ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണമെന്നും കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കുള്ള സംശയങ്ങൾ ഓരോന്നോരോന്ന് ചോദിക്കണമെന്നും ആ ചോദ്യങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഇസ്ലാമിന്റെ തെളിവിൽ നിന്നുകൊണ്ട് മറുപടി പറയാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കിയത് ഉൾക്കൊള്ളുവാനും ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കി തള്ളിക്കളയാനുള്ള വിശാല മനസ്കര നമുക്കെല്ലാം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.